ഹായ് ചക്ക. ചക്കയല്ല, ക്രിക്കറ്റ് ആണെന്ന് തോന്നുന്നു. അയ്യാ, ക്രിക്കറ്റ് ബോളാണെന്ന് തോന്നുന്നു. നമുക്കിത് അടിച്ച് കളിക്കാം. റെഡിയാ ഞാൻ. അയ്യോ, പിടിച്ചേ. ഫൗള് ഫൗള്. കൈ കൊടുക്കാറുണ്ട്. അയ്യോ, നടു പൊളിഞ്ഞേ. ആ അയ്യോ, മോനെ എന്തെങ്കിലും പറ്റിയോ മോനെ? ആ, അങ്ങോട്ട് തിരിക്കേ. ആ, എന്ത് പറ്റി ബാബ? എന്തോ ആയില്ലേ? ബോളല്ലടാ ഇത്, അയൺമാനാ. ഓ, തിരിച്ച് കിടത്ത്. ഓ, പറക്കി ചാടട്ടെ ഈ സാധനമല്ലോ. മോനെ ഹൃദയമുണ്ടോ? ഇല്ല എടാ, ഇവന് ഹൃദയം ഇല്ലടാ. എടാ, ചെക്കന് ഹൃദയമില്ലടാ. ഓ, കരിങ്കാലിന്റെ മനസ്സാ ചെക്കന്. എണീക്കടാ മുത്തേ. ഇവിടെ ഒരാൾ വന്നിട്ട് നിന്നെ കാണാൻ. എണീക്കടാ, എണീക്കടാ, എടാ എണീക്കടാ മമ്മി. ബോധം വന്ന്. അയ്യോ അയ്യോ, ബോധം വന്നേ. അയ്യോ ശേ. ഓ, എന്ത് പറ്റി നിങ്ങൾക്ക്? ശേ, ഇവര് ബോധവും വന്ന്. അപ്പൊ നമുക്ക് യുദ്ധം ചെയ്യാൻ പോവാല്ലേ? ഓ, ഒരു സദ്യ വേസ്റ്റ്. അപ്പൊ ബൈ ബൈ ബൈ.